Welcome to Movie Brand. അവതാരക, മോഡൽ, അഭിനേത്രി എന്നീ നിലകളിലെല്ലാം ഏറെ ശ്രദ്ധേയയാണ് pearlemaaney. മിനി സ്ക്രീനിൽ അവതാരകയായി എത്തി പിന്നീട് അഭിനയത്തിലൂടെ ബിഗ് സ്ക്രീനിലേക്ക് കടന്നു വരികയും ചെയ്തിരുന്നു പേളി. ബോളിവുഡിലും തമിഴകത്തുമെല്ലാം ഇതിനകം പേളി അഭിനയിച്ചു കഴിഞ്ഞു. സോഷ്യൽ മീഡിയയിലും പേളി ആക്റ്റീവാണ്. 3.6 മില്യണിലേറെ സബ്സ്ക്രൈബേഴ്സ് പേളിയുടെ യൂട്യൂബ് ചാനലുണ്ട്. തന്റെയും ഭർത്താവ് ശ്രീനിഷിന്റെയും മക്കളുടെയും വിശേഷങ്ങൾ പേളി യൂട്യൂബ് വീഡിയോകളിലൂടെ പങ്കുവച്ചിരുന്നു. സ്വയം ഒരു ഇൻഫ്ലുവൻസർ ആണെങ്കിലും ചിലപ്പോൾ പേളി മറ്റു റീലുകൾ കണ്ട് അതുപോലെ അനുകരിക്കാൻ ഇഷ്ടപ്പെടാറുണ്ട്. ഇപ്പോഴത്തെ ജോലിയുടെ ഭാഗം കൂടിയായി മേക്കപ്പ് അണിയുന്ന ഒരു വിദേശ റീൽ വീഡിയോ കണ്ട് അനുകരിച്ചിരിക്കുകയാണ് pearlemaaney. ഇൻസ്റ്റാഗ്രാമിൽ വളരെയേറെ വൈറലാവാൻ സാധ്യതയുള്ളതാണ് മേക്കപ്പ് റീൽസ് വീഡിയോ. സാധാരണ രീതിയിൽ മേക്കപ്പ് ഇടുന്നതിൽ നിന്നും വിഭിന്നമായി പ്രത്യേക രീതിയിൽ അത് കൈകാര്യം ചെയ്യുന്നതാണ് പല മേക്കപ്പ് വീഡിയോകളുടെ പ്രത്യേകത. പേളി തെരഞ്ഞെടുത്ത മേക്കപ്പ് വീഡിയോയിൽ ഒരു വിദേശ വനിത ലിപ്സ്റ്റിക് ഇടുന്നതാണ് റീൽസിൽ. സാധാരണ രീതിയിൽ തന്റെ തന്നെ രസാവഹമായ വീഡിയോസ് പോസ്റ്റ് ചെയ്യുന്ന pearlemaaney ഇതാദ്യമായാണ് മറ്റൊരു ഇൻഫ്ലുവൻസറിനെ അനുകരിക്കുന്നത്. ഒരു ലിപ്സ്റ്റിക് അല്ലേ, അതൊന്ന് ചുണ്ടിൽ പടർത്തുന്നതിൽ എന്തിത്ര പറയാനിരിക്കുന്നുവെന്ന് നിങ്ങൾക്ക് തോന്നിയേക്കാം. പക്ഷെ ലിപ്സ്റ്റിക് ഇടുന്നതല്ല, അത് കൈകാര്യം ചെയ്യുന്ന രീതിയിലാണ് കാര്യം. അതുപോലെ ചെയ്യാൻ ശ്രമിച്ച പേളിക്ക് ചില്ലറയൊന്നുമല്ല അബദ്ധം പറ്റിയത്. അത് ഈ വീഡിയോയുടെ അവസാന ഭാഗത്ത് തന്നെ കാണാനും കഴിയും. ലിപ്സ്റ്റിക് കൂട് തുറക്കുന്നതാണ് ആദ്യപടി. അതങ്ങനെ കൈ കൊണ്ടൊന്നും തുറക്കാൻ പാടില്ല. ഇങ്ങനെ വായ് കൊണ്ട് വേണം ഓപ്പറേറ്റ് ചെയ്യാൻ. കുപ്പി തുറക്കേണ്ടത് ചുണ്ടുകൾ കൊണ്ടാണ്. തുറന്നാൽ അത് മാറ്റിവെക്കാനും പാടില്ല. വായയുടെ ഉള്ളിൽ തന്നെ വയ്ക്കുകയും വേണം. അങ്ങനെ വെച്ചുകൊണ്ട് വേണം ലിപ്സ്റ്റിക് അണിയാനും. pearlemaaney ഈ സ്റ്റെപ്പുകൾ ഒട്ടും തെറ്റാതെ തന്നെ ചെയ്യുന്നുണ്ട്. എന്നാൽ ലിപ്സ്റ്റിക് അണിഞ്ഞ ശേഷം പണി ലേശം ഒന്ന് പാളി. വായയുടെ ഉള്ളിലിരുന്ന ലിപ്സ്റ്റിക് അബദ്ധത്തിൽ വിഴുങ്ങുന്നതായാണ് പേളി കാണിക്കുന്നത്. ഇങ്ങനെ ചെയ്താൽ നേരെ തൊണ്ടയിലേക്ക് കുരുങ്ങുമോ അതോ വയറിനുള്ളിലേക്ക് പോകുമോ, ഇതാണ് ചോദ്യം. സംഗതി അകത്ത് പോയതും പേളിയുടെ മുഖത്ത് ആകെ പരിഭ്രമം നിറയുന്നു. മറ്റൊരു ഇൻസ്റ്റാഗ്രാം റീൽ വീഡിയോ ആയി പോസ്റ്റ് ചെയ്യപ്പെട്ട ഈ വീഡിയോ മില്യൺ കണക്കിന് വ്യൂസ് തേടി വിജയകരമായി മുന്നേറി. പേളിയുടെ വീഡിയോ കണ്ട് സുഹൃത്തുക്കളും ആരാധകരും നിറയെ കമന്റ് ചെയ്തിട്ടുണ്ട്. എന്നാൽ കൂട്ടത്തിൽ മുന്നിട്ട് നിൽക്കുന്നത് ഭർത്താവ് ശ്രീനിഷ് അരവിന്ദ് പാസാക്കിയ കമന്റ് തന്നെ. ആ ക്യാപ്പ് കൂടി വിഴുങ്ങാമായിരുന്നില്ലേ എന്നാണ് ശ്രീനിഷ് അരവിന്ദിന്റെ ചോദ്യം. പക്ഷേ വീഡിയോയിൽ ഒരിടത്ത് കൃത്യമായി കട്ട് ചെയ്തതായി കാണാം. അവിടെ പേളി ലിപ്സ്റ്റിക് പുറത്തെടുത്ത ശേഷം ഷൂട്ട് ചെയ്തതാവാനാണ് സാധ്യത. ഒരു സാധാ അവതാരകയിൽ നിന്നും ബോളിവുഡ് നടിയായും ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ശമ്പളം വാങ്ങുന്ന യൂട്യൂബറായി നിലകൊള്ളുന്ന പേളി മിക്കവർക്ക് മാതൃക തന്നെയാണ്. ഈ ഓണത്തിന് തന്നെ പരസ്യ ചിത്രങ്ങളിൽ നിന്നും സിനിമാ പ്രൊമോഷൻ, അഭിമുഖങ്ങൾ, അങ്ങനെ പല വർക്കുകളിൽ നിന്നായി പേളിക്ക് ലക്ഷങ്ങളാണ് വരുമാനമായി കിട്ടിയത്. അതിൽ ഗൂഗിൾ പരസ്യത്തിൽ നിന്ന് തന്നെ ലക്ഷങ്ങളാണ് കിട്ടിയതെന്ന് റിപ്പോർട്ടുകൾ പറയുന്നു. മാത്രമല്ല, യൂട്യൂബിൽ തന്നെ പേളിയുടെ വീഡിയോസ് കാണുന്നത് ലക്ഷക്കണക്കിന് ആളുകളാണ്. ഇതിനൊക്കെ പുറമെ മാട്രിമോണിയൽ പരസ്യ ചിത്രങ്ങളിലും പേളിയും ശ്രീനിയുമാണ് മോഡൽസായി എത്തുന്നത്.